Hello guys, welcome back to our channel. Gayathri ദേവിയുടെ മാജിക് ബോക്സ് പ്രഭാവതിയെ കൊണ്ട് തുറപ്പിക്കാനായി ആസൂത്രണം ചെയ്യുകയാണ് വിശാലും പാറുവും. അങ്ങനെ മദേഴ്സ് ഡേയുടെ അന്ന് തന്നെ പ്രഭാവതിയെ കൊണ്ട് അത് തുറപ്പിക്കാൻ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് മദേഴ്സ് ഡേയുടെ ആഘോഷങ്ങൾക്കായി എല്ലാവരും അണിനിരക്കുമ്പോൾ വിശാല് പ്രഭാവതിക്ക് ഒരു സമ്മാനം നൽകുന്നതാണ്. അതെന്താ വിശാൽ, നീ നിന്റെ ഗായത്രി അമ്മയ്ക്ക് സമ്മാനമൊന്നും നൽകുന്നില്ലേ എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉണ്ടെന്നും പാർവതി കൊണ്ടുവരികയാണെന്നും വിശാൽ പറയുന്നു. അതേസമയം പാറു താഴേക്ക് വരികയാണ്. അതേസമയം തന്റെ മകനെ കാണാനായി ഗായത്രി അമ്മ അവിടെ വന്ന് നിൽപ്പുണ്ട്. തുടർന്ന് വിശാല് പ്രഭാവതിക്ക് സമ്മാനം നൽകുകയാണ്. ഗായത്രി ദേവിയുടെ കൊലുസ് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. എന്നാൽ പ്രതാപിന് ആദ്യം അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇനിയും ഒരു സമ്മാനം കൂടിയുണ്ടെന്ന് പറഞ്ഞ് ഒരു പെട്ടി വിശാല് പ്രഭാവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിന്റെ അകത്ത് മാജിക് ബോക്സ് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഇത് മാജിക് ബോക്സ് അല്ലേ? അതെ, ഇത് മാജിക് ബോക്സ് തന്നെയാ. ഇത് അമ്മ തന്നെ തുറക്കണമെന്ന് പറഞ്ഞ് വിശാല് ആ താക്കോല് പ്രഭാവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് പ്രഭാവതി ആ പെട്ടി തുറക്കുമ്പോൾ അതിൽ നിന്നും ഒരു പൊതി വിശാലിന് കിട്ടുന്നു. അങ്ങനെ വിശാൽ ആ പൊതി തുറക്കുന്നത് പേടിയോടെ നോക്കി നിൽക്കുന്ന പ്രഭാവതിയെയും പ്രതാപനെയുമാണ് കാണിക്കുന്നത്. അതേസമയം ആകാംക്ഷ വിശാലിന്റെ കയ്യിലേക്ക് നോക്കി നിൽക്കുകയാണ് മറ്റുള്ളവരും. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പ്രഭാവതിയുടെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. കൂടുതൽ വീഡിയോസിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.